CPMന്റെ ഉറക്കം കെടുത്തുന്ന വാർത്തകളാണ് കണ്ണൂരിൽ നിന്നും, പ്രത്യേകിച്ച് പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് ഈ രാജ്യത്ത് തന്നെ CPM എവിടെയാണ് കുറച്ചെങ്കിലും ബാക്കിയുള്ളത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, കണ്ണൂർ. പഴയ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികൾ അക്ഷരം പ്രതി സൂക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി ജീവിക്കുന്നവരാണവർ. EMSും AKGയും ഒക്കെ പാർട്ടിക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചുണ്ടായിരുന്ന സമയത്തായാലും ഇപ്പോൾ പിണറായി വിജയനും കുടുംബവും തട്ടിപ്പ് നടത്തി എന്ന് പറയുന്ന സമയത്തായാലും ആ പ്രവർത്തകർക്കൊറ്റ വികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് പാർട്ടി വികാരം മാത്രം. എന്നാൽ കുറച്ചു ദിവസങ്ങളായി കണ്ണൂരിലെ പാർട്ടി തിളച്ചു മറയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, കണ്ണൂരിലെ CPMുകാർ അവരുടെ ജീവനേക്കാളും സ്നേഹത്തിൽ കൊണ്ട് നടക്കുന്ന കൂത്തുപറമ്പിലെ സഖാക്കളെ വെടിവെച്ചു കൊന്ന ഒരാളെ തന്നെ പോലീസ് മേധാവിയാക്കിയതോടെ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ പണിമതിയാക്കുകയാണ്. നേതാക്കളല്ലാതെ മറ്റൊരാൾക്കും ഇപ്പോൾ ആ നേതൃത്വത്തിനെ അംഗീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയും വന്നിരിക്കുകയാണ്. 3 പതിറ്റാണ്ടിലേറെയായി കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒറ്റ സ്വരത്തിൽ പറഞ്ഞ് കണ്ണീർ വാർക്കുന്ന ഒരു കാര്യം, റവാഡ ചന്ദ്രശേഖരന്റെ ഉത്തരവ് പ്രകാരം ഞങ്ങളുടെ സഖാക്കളെ അവർ കൊന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ പിണറായി വിജയൻ എല്ലാ പാർട്ടി സഖാക്കളുടെ വാക്കുകൾക്കും പട്ടിയുടെ വില പോലും നൽകാതെ പോലീസ് മേധാവിയാക്കി റവാഡയെ തന്നെ കൊണ്ടുവന്നു. അത് സഹിക്കാനും പൊറുക്കാനുമുള്ള മഹാമനസ്കതയൊന്നും കണ്ണൂരിലെ സഖാക്കൾക്കില്ല, അവർക്കതിന് കഴിയുകയുമില്ല. അതിനുശേഷമാണ് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലടക്കം വിള്ളൽ വീണിരിക്കുന്നത്. റവാഡയല്ല സഖാക്കളെ കൊന്നതെന്ന് നേതാക്കൾ കൂക്കി വിളിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം മനസ്സിലാക്കിയവർ തന്നെയാണ് അവിടുത്തെ പ്രവർത്തകർ. പി ജയരാജന്റെ ചില അസ്വസ്ഥതകൾ അവരെ കൂടുതൽ ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നേതാക്കൾ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനടക്കം ഇനി 100 കാര്യങ്ങൾ പറഞ്ഞ് ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും കണ്ണൂരിലെ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകർ, അന്നത്തെ ദൃക്സാക്ഷികൾ മുതൽ എല്ലാവരും പറയുന്നത് ഒന്നു തന്നെയാണ്, അതിലൊരു വളച്ചൊടിക്കലും ഇല്ല. അതായത് യഥാർത്ഥ വസ്തുത ഇങ്ങനെയാണ്. MV രാഘവനെതിരെയും സ്വാശ്രയ കോളേജിനെതിരെയും CPMും DYFIയും പ്രഖ്യാപിച്ചതൊരു സമരമായിരുന്നില്ല, ഒരു യുദ്ധമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് UDFിന്റെ മന്ത്രിയായി കേരളത്തിന്റെ മണ്ണിൽ വന്ന MV രാഘവനെ കാലുകുത്തിക്കില്ല എന്നത് ആ പാർട്ടിയുടെ ഒരു തീരുമാനമായിരുന്നു. MVRനെ ജീവൻ കൊടുത്തും തടയണമെന്നാണെന്ന് പാർട്ടിയുടെ നിർദ്ദേശം. അതുപ്രകാരം 1994 നവംബർ 25-ന് ഉച്ചയ്ക്ക് 12 മണിയോടെ പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടെ മന്ത്രി MV Raghavan കൂത്തുപറമ്പിൽ അർബൻ ബാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തുന്നു. മന്ത്രി എത്തിയതും മുദ്രാവാക്യവുമായി സമരക്കാർ മുന്നോട്ട് കുതിക്കുന്നു. ഉടൻ തന്നെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. ചിതറി ഓടിയവർക്കിടയിലൂടെ വഴിയുണ്ടാക്കി മന്ത്രിയുടെ വാഹനം ടൗൺ ഹാളിലേക്ക് പ്രവേശിച്ചു. എന്നാൽ സമരക്കാർ പിന്മാറാൻ തയ്യാറായില്ല.
മന്ത്രി ഹാളിലേക്ക് കയറുന്നതിനിടയിൽ തന്നെ പുറത്ത് സമരക്കാരെ മാറ്റി നിർത്താനായി ആകാശത്തേക്ക് വെടിവെക്കാൻ തുടങ്ങിയിരുന്നു കേരള പോലീസ്. മാത്രമല്ല, മന്ത്രിയുള്ള ഹാളിനകത്തും ലാത്തിചാർജ് നടന്നിരിക്കുന്നു. കേരളത്തിൽ ഒരിക്കലും കാണാത്ത സംഭവമാണെന്ന് കൂത്തുപറമ്പിൽ അരങ്ങേറിയത്. പലരും പോലീസിന്റെ ക്രൂരമായ ലാത്തിചാർജിൽ അടിയേറ്റ് നിലത്ത് വീണു. പോലീസുകാർ തീർത്ത സുരക്ഷയിൽ മന്ത്രി ബാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. ശേഷം മന്ത്രി പ്രസംഗത്തിലേക്ക് കടക്കുന്നു. എം വി രാഘവന്റെ പ്രസംഗം എല്ലാവർക്കും അറിയാം, പ്രകോപനം നിറഞ്ഞതായിരിക്കും എപ്പോഴും. ആ എം വി രാഘവന്റെ പ്രകോപനപരമായ പ്രസംഗം പ്രതിഷേധക്കാരെ കൂടുതൽ ചൊടിപ്പിച്ചു. ഇതിനിടയിൽ തന്നെ പോലീസ് കണ്ണീർ വാതക ഷെല്ലുകളും പൊട്ടിച്ചിരുന്നു. എന്നിട്ടും പിന്മാറാൻ പ്രതിഷേധക്കാർ തയ്യാറാകുന്നില്ല. ഡിവൈഎഫ്ഐയും സിപിഎമ്മും അത്രയ്ക്കും ഉറച്ചു തന്നെയാണ് എം വി രാഘവനെ അവിടെ നേരിട്ടത്. എല്ലാ സന്നാഹങ്ങളെയും അവർ എതിർത്തു തോൽപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. തുടർന്നാണ് ഒരു രാജ്യത്തെ തന്നെ നടുക്കിയ ആ ദാരുണ സംഭവം അവിടെ അരങ്ങേറുന്നത്. പ്രതിഷേധക്കാരെ നീക്കം ചെയ്യുന്നതിന് അന്നത്തെ തലശ്ശേരി ASP ആയിരുന്ന റവാഡ ചന്ദ്രശേഖർ വെടിവെക്കാൻ ഉത്തരവിട്ടു. റവാഡ ഹൈദരാബാദിൽ നിന്ന് കേരളത്തിലേക്ക് സ്ഥലം മാറ്റി കിട്ടി രണ്ടാം ദിവസമായിരുന്നു ആ സംഭവം നടന്നത്. റവാഡയുടെ ഉത്തരവ് വന്നതോടെ പോലീസും മുന്നും പിന്നും നോക്കാതെ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തു. സഖാക്കൾക്ക് നേരെ നിറയൊഴിച്ചുകൊണ്ടേയിരുന്നു. 2 മണിക്കൂറോളം നീണ്ട വെടിവയ്പിൽ 5 DYFI പ്രവർത്തകർ അവിടെ തന്നെ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആ സംഭവമാണ് കൂത്തുപറമ്പ് വെടിവയ്പ്. ആ കൂത്തുപറമ്പ് വെടിവെപ്പിനെ എക്കാലവും ഓർമ്മയിൽ നിലനിർത്താൻ കേരള ജനതയ്ക്കൊരാളുണ്ട്, പുഷ്പൻ എന്ന ഒറ്റ പേര് മതി. കഴുത്തിന് പിന്നിൽ വെടിയേറ്റ ആ സഖാവ് പുഷ്പന് അത് പുഷ്പന്റെ സുഷുമ്നാ നാഡിയെ തകർത്തു കളഞ്ഞു. അതോടെ 24-ാം വയസ്സിൽ പുഷ്പൻ കിടപ്പിലായി. വർഷങ്ങളോളം കൂത്തുപറമ്പിൽ ജീവിക്കുന്ന രക്തസാക്ഷിയായി കാലം കഴിച്ചുകൂട്ടിയ സഖാവ് പുഷ്പൻ എന്ന സമരനായകൻ, സഖാക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ സമരനായകൻ, 2024 സെപ്റ്റംബർ 28-നാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒരു വർഷം തികഞ്ഞിട്ടില്ല. അത്രയും ക്രൂരമായ ഒരാഘാതം പാർട്ടിക്കേൽപ്പിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ചങ്ങാത്തമാണ് ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ CPM-ന്റെ ഈ എല്ലാ സഹായവും പറ്റിക്കൊണ്ട് പിണറായി വിജയൻ എന്നാണ് പാർട്ടി ഗ്രാമങ്ങളിലെ ഇപ്പോഴത്തെ ചർച്ച. DGP ആകേണ്ടുന്ന ലിസ്റ്റിൽ 3 പേരുണ്ടായിട്ടും ഇതേ റവാഡയ്ക്ക് മുകളിൽ നിതിൻ അഗർവാൾ എന്ന ഉദ്യോഗസ്ഥനുണ്ടായിട്ടും അദ്ദേഹത്തിന് DGP post നൽകാതെ പാർട്ടി സഖാക്കളുടെ ഘാതകൻ എന്ന് വിളിച്ചു പഠിപ്പിച്ച അതേ റവാഡയ്ക്ക് തന്നെ പദവി നൽകിയത് പിണറായി വിജയനും മകൾക്കും കേസിൽ നിന്ന് രക്ഷപ്പെടാനാണെന്ന് പാർട്ടി ഗ്രാമങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയും BJPയും പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാൻ കഴിയാത്ത പിണറായി വിജയൻ പാർട്ടി സഖാക്കളെയും പാർട്ടിയെ തന്നെയും അവരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി വെച്ചു കാഴ്ചവെച്ചിരിക്കുന്നു എന്ന വികാരമാണ് പാർട്ടി ഗ്രാമങ്ങളിൽ അലയടിച്ചു തുടങ്ങിയിരിക്കുന്നത്.
കൂത്തുപറമ്പിന്റെ മണ്ണിൽ പാർട്ടിക്കു വേണ്ടി പറഞ്ഞത് കേട്ട് ജീവൻ ഹോമിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാവിനെ വേദനിപ്പിച്ചുകൊണ്ടൊരു പാർട്ടി പ്രവർത്തനം ഇനി വേണ്ട എന്നവർ തീരുമാനിക്കുകയാണ് സഖാക്കൾ. അത് പാർട്ടിയോടുള്ള വിരോധം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. ഒപ്പം പിണറായി വിജയനും സംഘവും നേതൃത്വം നൽകുന്ന പാർട്ടി വിരുദ്ധരുടെ ഇറങ്ങിപ്പോക്ക് വരെയെങ്കിലും മാറി നിൽക്കാനാണ് അവരുടെ തീരുമാനം.